പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
wadakkanchery നഗരസഭ കുടുംബശ്രീ CDS 1ന്റെ നേതൃത്വത്തിൽ CDS പൊതുസഭയും അരങ്ങ് 2024 വിജയികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് നടന്ന വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS 1ന്റെ നേതൃത്വത്തിലുള്ള CDS പൊതുസഭയും അരങ്ങ് 2024 വിജയികൾക്കുള്ള അനുമോദനവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഒരേ വാർഡിൽ നിന്നുള്ള ADS അംഗങ്ങൾ 11 പേർ വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ഏകദേശം 200 ചില്ലാനം ആളുകൾ. നമ്മുടെ 25, 22 വാർഡാണ് ഇവിടെ ഡിവിഷൻ. 22 ADS, 22 into 11 വരും. ആളുകളാണ് ഇവിടെ പങ്കെടുക്കേണ്ടത്. ADS അംഗങ്ങൾ ഈ ക്ലാസ്സിൽ പൊതുസഭയിൽ പങ്കെടുത്ത് താഴത്തെ അയൽക്കൂട്ടത്തിൽ പോയി അവരെ ബോധവൽക്കരണം നടത്താനും നിലവിലുള്ള കുടുംബശ്രീ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കാനും പുതിയ മേഖലയിലേക്ക് നമ്മൾക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയാവുന്ന രീതിയിൽ പരമാവധി വരുമാനമുണ്ടാക്കാനും തൊഴിലുണ്ടാക്കാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും അതുവഴി നമുക്ക് വരുമാനം പരമാവധി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. നേരത്തെ വൈസ് ചെയർപേഴ്സൺ പറഞ്ഞ പോലെ ദാരിദ്ര്യ ലഘൂകരണം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ CDS 1 chairperson Sindhu Prakashan, നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല BAM, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, കൗൺസിലർമാരായ Lily Wilson, Saritha, Ramya Sundaran, member secretary Shobhana C, NULM coordinator Farisha, CDS അംഗങ്ങൾ, ADS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അരങ്ങ് CDS തലം, ബ്ലോക്ക് തലം, ജില്ലാതലം, സ്റ്റേറ്റ് തല വിജയികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. VCV news, Vadakkanchery.